നടൻ ഷൈൻ ടോം ചാക്കോയോട് മലയാള സിനിമ ഒരു വട്ടം കൂടി ക്ഷമിക്കും. താൻ മയക്കുമരുന്ന് ഉപയോഗിക്കാറുണ്ടെന്നും അതിൽ നിന്നും മുക്തി നേടുമെന്നും ഷൈൻ ടോം ചാക്കോ അറിയിച്ചെന്ന് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ അറിയിച്ചു. നേരെയാകാൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് അവസാന അവസരം നൽകുമെന്ന് ഉണ്ണികൃഷ്ണൻ അറിയിച്ചു. താരസംഘടനയായ അമ്മയെയും പ്രശ്നങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സിനിമാ സെറ്റുകളിൽ മയക്കുമരുന്ന് ഉപയോഗം വെല്ലുവിളിയാണെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോകുന്നവരെ കുറ്റവാളികളെ പോലെ കാണില്ല. അടിമപ്പെടുന്നവർക്ക് തിരുത്താൻ അവസരം നൽകണം. പക്ഷേ ഇതാരും ദൗർലഭ്യമായി കാണരുതെന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ഫെഫ്ക ഓഫീസിലേക്ക് ഷൈൻ ടോം ചാക്കോയെ വിളിച്ചു വരുത്തിയെന്നും കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ എല്ലാം വിശദീകരിച്ചെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. മയക്കുമരുന്ന് ഉപയോഗിച്ചെന്ന് സമ്മതിച്ചു. അതിൽ നിന്ന് മുക്തി നേടാൻ പ്രൊഫഷണൽ സഹായം തേടണമെന്ന് ഷൈനോട് നിർദ്ദേശിച്ചെന്നും ഫെഫ്ക ജനറൽ സെക്രട്ടറി പറഞ്ഞു. മലയാള സിനിമ പ്രതിസന്ധിയിലൂടെയാണ് പോകുന്നത്. പണം മുടക്കാൻ നിർമ്മാതാക്കളില്ല. നിലവിൽ നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം നിർമ്മാണം കുറഞ്ഞു. പൂർണ്ണമായും നിശ്ചലമാകാൻ പോലും സാധ്യതയുണ്ട്. ഒ ടി ടിയിലെ നിയന്ത്രണങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിച്ചത് മലയാളത്തെയാണ്. സിനിമയുടെ പൊതുചിത്രം പ്രോത്സാഹന ജനകമല്ല. ഇതിനൊപ്പം മയക്കുമരുന്ന് കാർട്ടലുമായി സിനിമയെ ബന്ധപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ കൂടിയെത്തുന്നു. ഈ സാഹചര്യമെല്ലാം ഷൈനെയും കുടുംബത്തെയും അറിയിച്ചു. എല്ലാ പ്രശ്നവും പരിഹരിക്കുമെന്ന് ഉറപ്പു നൽകിയാണ് ഷൈനും കുടുംബവും ഫെഫ്ക ഓഫീസിൽ നിന്ന് പോയതെന്നും ഉണ്ണികൃഷ്ണൻ അറിയിച്ചു. താരസംഘടനയുടെ ഭാരവാഹികളുമായും വിഷയത്തിൽ വിശദ ചർച്ച നടത്തി. അവരെ കൂടി അറിയിച്ചാണ് ഫെഫ്കയിലേക്ക് ഷൈനെ വിളിപ്പിച്ചു വരുത്തിയത്. എല്ലാ സംഘടനാ മര്യാദയും പാലിച്ചാണ് ഇടപെട്ടതെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. വിൻസി അലോഷ്യസിൽ ഈ വിഷയത്തിൽ പരാതി നൽകുമ്പോൾ സിനിമയുടെ പേരോ നടന്റെ പേരോ ചർച്ചയാകരുതെന്ന് തന്നോട് ആവശ്യപ്പെട്ടിരുന്നുവെന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. നടി വിൻസി ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഉയർത്തിയ ലഹരി പരാതി ഒത്തുതീർപ്പിലേക്ക് എത്തുകയാണ്. സംഭവത്തിൽ ഷൈൻ ടോം ചാക്കോ ഖേദം പ്രകടിപ്പിച്ചതോടെയും വിൻസി തനിക്ക് പരാതിയില്ലെന്ന് അറിയിച്ചതോടെയുമാണ് ഒത്തുതീർപ്പായത്. സിനിമയുടെ I C കമ്മിറ്റിക്ക് മുൻപാകെയാണ് പരാതി ഒത്തുതീർപ്പായത്. ഒടുവിൽ ഇരുവരും കൈകൊടുത്ത് പിരിഞ്ഞു. സിനിമയുമായി സഹകരിക്കുമെന്ന് അറിയിച്ചു. I C C report ഉടൻ കൈമാറും. കഴിഞ്ഞ ദിവസമാണ് ഇരുവരും I C സിക്ക് മുൻപാകെ ഹാജരായത്. സിനിമയ്ക്ക് പുറത്ത് പരാതിയുമായി പോകില്ലെന്ന് വിൻസി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മാറ്റം വരേണ്ടത് സിനിമാ മേഖലയിലാണെന്നും നിയമപരമായി പോകാൻ തയ്യാറല്ലെന്നും വിൻസി പറഞ്ഞിരുന്നു. സിനിമാ സംഘടനകളുടെ അന്വേഷണവുമായി സഹകരിക്കും. സിനിമയിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുത്, ആ ഉറപ്പാണ് എനിക്ക് വേണ്ടത് എന്നായിരുന്നു വിൻസി നിലപാട് വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെയാണ് ഫെഫ്ക ഇടപെടൽ നടത്തിയത്. ഇനി പ്രശ്നമുണ്ടാക്കരുതെന്ന് ഷൈന് താക്കീതടക്കം നൽകിയതും പ്രശ്നം പരിഹരിക്കപ്പെട്ടുവെന്ന സന്ദേശമാണ് നൽകിയത്.
സൂത്രവാക്യം സിനിമയുടെ സെറ്റിൽ വച്ച് ലഹരി ഉപയോഗിച്ച നടനിൽ നിന്ന് മോശം അനുഭവമുണ്ടായി എന്ന് വിൻസി വെളിപ്പെടുത്തിയിരുന്നു. പിന്നീട് ഇത് സംബന്ധിച്ച് വിൻസി ഫിലിം ചേംബറിന് പരാതി നൽകുകയും ചെയ്തു. ഈ പരാതി പിന്നീട് പുറത്തു വരികയും ലഹരി ഉപയോഗിച്ച നടൻ ഷൈൻ ടോം ചാക്കോ ആണെന്ന വിവരം പുറത്തു വരികയുമായിരുന്നു. പരാതിയുടെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെട്ടതിനെതിരെ രൂക്ഷ വിമർശനവുമായി വിൻസി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ കൊച്ചിയിലെ ആഡംബര ഹോട്ടലിൽ പരിശോധനയ്ക്കെത്തിയ ഡാൻസാഫ് സംഘത്തെ കണ്ട് ഷൈൻ ടോം ചാക്കോ ഓടി രക്ഷപ്പെട്ടിരുന്നു. പിന്നീട് തമിഴ്നാട്ടിലേക്ക് കടന്ന ഷൈൻ പോലീസ് നോട്ടീസ് നൽകിയതിനെ തുടർന്ന് ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നു. പോലീസ് ഒരു മണിക്കൂറോളം ഷൈനെ ചോദ്യം ചെയ്യുകയും ലഹരി ഉപയോഗം സംബന്ധിച്ച് പോലീസ് ഷൈനെ വിശദമായി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നാലെ ഷൈന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിരുന്നു. ഇനി ഈ കേസിൽ തുടർ നടപടിയുണ്ടാകാൻ സാധ്യത കുറവാണ്.